ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ യൂട്യൂബ് വീഡിയോസ് കണ്ട് അരാപ്പൈമയെ പോലെയുള്ളൊരു മോൺസ്റ്റർ ഫിഷിനെ വാങ്ങാനായി പ്ലാൻ ചെയ്യുന്നവരാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം മാത്രം ഇത്തരത്തിലുള്ള മോൺസ്റ്റർ ഫിഷിനെ വാങ്ങി വളർത്തണോ വേണ്ട എന്ന് തീരുമാനിക്കുക. അരാപ്പൈമ ഈ മോൺസ്റ്റർ ഫിഷിനെ വാങ്ങി വളർത്താൻ ഇഷ്ടപ്പെടാത്ത മീൻ പ്രേമികൾ ഇന്ന് കേരളത്തിൽ ചുരുക്കമായിരിക്കും. പല യൂട്യൂബേഴ്സും ഇത്തരത്തിലുള്ള മോൺസ്റ്റർ ഫിഷസിന് ഫീഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന വീഡിയോസ് കണ്ടതിന് ശേഷമാണ് പലർക്കും ഇത്തരത്തിലുള്ള മോൺസ്റ്റർ ഫിഷിനെ വാങ്ങി വളർത്താനുള്ള ആഗ്രഹം തോന്നുന്നത്. ഇത്തരത്തിലുള്ള മോൺസ്റ്റർ ഫിഷസിന്റെ വീഡിയോസ് കാണുമ്പോൾ പലരും തന്നെ കരുതുന്നത് ഇവയെ വളർത്തിയെടുക്കാൻ വളരെയധികം എളുപ്പമായിരിക്കും എന്നാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരത്തിലുള്ള യൂട്യൂബ് വീഡിയോസിൽ കാണുന്ന പോലെ ഒന്നും തന്നെ ഇവയെ നമുക്ക് വളരെ എളുപ്പം കെയർ ചെയ്തെടുക്കാനായി സാധിക്കുകയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, വളരെ എളുപ്പം തന്നെ വളർച്ചയിലെത്തുന്ന ഒരു മത്സ്യമാണ് അരാപ്പൈമ. ഇവയ്ക്ക് ശരാശരി ഏഴ് മുതൽ പത്തടി വരെ നീളവും ഇരുന്നൂറ് കിലോഗ്രാം വരെ ഭാരവും വെക്കാറുണ്ട്. അതായത് പറഞ്ഞു വരുന്ന എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇവയെ ഒരു ചെറിയ ടാങ്കിലാണ് വാങ്ങിയിട്ടിരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഭാവിയിലേക്കും അവയെ ആ ടാങ്കിൽ തന്നെ ഇടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നടക്കില്ല. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നുകിൽ നിങ്ങൾ ഇവയെ വളരെ വലിയൊരു കുളത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ അത്രത്തോളം വലിപ്പമുള്ള ഒരു ടാങ്കിലോ വേണം വളർത്താൻ. അല്ലാത്ത പക്ഷം ഇവ വളരും തോറും നമ്മൾ ടാങ്കിൻ്റെ വലിപ്പം കൂട്ടേണ്ടതായി വരും, അല്ലെങ്കിൽ ഇവയ്ക്ക് വേണ്ടി പുതിയ ടാങ്കുകൾ നിർമ്മിക്കേണ്ട ആവശ്യമുണ്ടായി വരും. സോ ഇത്തരത്തിൽ ഇവ വളരെ വേഗം വളരുന്ന ഒരു ഫിഷ് ആയതുകൊണ്ട് തന്നെ ഭാവിയിലേക്ക് ഇവയ്ക്ക് പ്രോപ്പറായിട്ടൊരു സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇവയെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. രണ്ടാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവ മോസ്റ്റ് കോമൺലി കഴിക്കുന്ന ഭക്ഷണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവനുള്ള വസ്തുക്കളെയാണ്, അല്ലെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള മാംസം പോലെയുള്ള ആഹാരങ്ങളുമാണ്. നമ്മൾ പറഞ്ഞു വരുന്ന എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവ വളരും തോറും ഇവയ്ക്ക് നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ കൺസ്യൂം ചെയ്യേണ്ടതായിട്ട് വരും. അതായത് നമ്മൾ ഇവയെ വാങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് കൊടുക്കുന്ന ഫീഡും കാര്യങ്ങളും ഒന്നും തന്നെ ഒട്ടും മതിയാകത്തില്ല ഇവ വളരുന്ന സമയത്ത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇവ വളരെ വേഗത്തിൽ വളരുന്ന ഒരു മത്സ്യമാണെന്ന്. സോ അങ്ങനെ വരുമ്പോൾ ഇവയ്ക്ക് ഭാവിയിലേക്ക്, അതായത് ഇവ വളരും തോറും ഇവയ്ക്ക് നല്ല രീതിയിൽ ക്യാഷും കാര്യങ്ങളൊക്കെ മുടക്കി നല്ല രീതിയിൽ ഇവയ്ക്ക് ആവശ്യമായ ആഹാരം കാര്യങ്ങളൊക്കെ തന്നെ പ്രോപ്പറായി നമുക്ക് ഫീഡ് ചെയ്യാൻ സാധിക്കുമെന്ന് ഉറപ്പുവരുത്തുക. മൂന്നാമതായി ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവ ഇത്തരത്തിൽ വളർന്ന് വലുതാകുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ, അതായത് നിങ്ങൾക്ക് ടാങ്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവയ്ക്ക് വേണ്ടി പുതുതായിട്ട് നിർമ്മിക്കാനായി സാധിക്കുകയില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഇവയ്ക്ക് പ്രോപ്പറായി ഫീഡും കാര്യങ്ങളൊന്നും കൊടുക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇവയെ നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും നോക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ ഇവയെ പുഴയോ തോടോ പോലെയുള്ള വാട്ടർ ബോഡീസിലേക്ക് ഇറക്കി വിടാതിരിക്കാനായി ശ്രമിക്കുക. അതിന് കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഇവ കൂടുതലായും ജീവനുള്ള വസ്തുക്കളെയാണ് ഭക്ഷിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവയെ ഇത്തരത്തിലുള്ള പുഴയോ തോടുകളിലോ മറ്റും ഇറക്കി വിടുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള എല്ലാ കൊച്ചു കൊച്ചു ജീവികളെ അതുപോലെ തന്നെ കൊച്ചു കൊച്ചു മീനുകളെ എല്ലാം തന്നെ ഇവ വളരെ വേഗം ഭക്ഷിച്ച് പ്രകൃതിക്ക് തന്നെ നല്ല രീതിയിൽ അത് ദോഷമായി മാറുന്നതാണ്. സോ ഈ മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇത്തരത്തിലുള്ള മോൺസ്റ്റർ ഫിഷിനെ വാങ്ങി വളർത്താനായി ശ്രമിക്കുക. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thanks for watching my video. Please subscribe my channel.